ഇത് നമ്മുടെ ഹിൽപാലസ് കൊട്ടാരമാണ്. അപ്പം നമ്മളിതിൻ്റെ പുറത്തെ കാഴ്ചകളൊക്കെ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടല്ലോ. അപ്പോൾ ഇന്ന് നമുക്ക് ഇതിൻ്റെ അകത്തെ കാഴ്ചകളൊക്കെ കാണാം. അപ്പം ഞാൻ പുറത്തെ കാഴ്ച ആദ്യം കാണിച്ചത് ഇതിൻ്റെ അകത്തെ കാഴ്ചകളെ നമുക്കിതിൻ്റെ ഫോട്ടോ മാത്രമേ എടുക്കാൻ പറ്റത്തുള്ളൂ, വീഡിയോ എടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ പുറത്തെ കാഴ്ചകളൊക്കെ കാണിച്ചത്. പിന്നെ ഇതിൻ്റെ അകത്തോട്ട് കയറുന്നതിന് നമ്മുടെ ഫീസുണ്ട്. അത് ഒരാൾക്ക് 50 രൂപ. പിന്നെ ഫോൺ നമ്മൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഫോട്ടോ എടുക്കണമെങ്കിൽ അതിന് 10 രൂപ, അങ്ങനെയാണ്. അപ്പം ഇതാണ് നമ്മുടെ കൊട്ടാരത്തിൻ്റെ മുൻവശം. നമ്മൾ ഈ പടവുകളൊക്കെ കയറി നേരെ നമ്മൾ അകത്തോട്ട് ചെല്ലുകയാണ്. ഇനിയിപ്പം അകത്തെ ഓരോ കാഴ്ചകൾ നമുക്ക് കാണാം. ഇത് കണ്ടോ, ഇത് കൊട്ടാരത്തിൻ്റെ അകത്തെ ആ ടൈലൊക്കെ ഇട്ടിരിക്കുന്നത് കണ്ടോ. ഇത് നമ്മൾ ചിന്തിക്കേണ്ട 1865-ൽ ഇട്ടതാണെന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത് കേട്ടോ. അന്ന് നമ്മുടെ ഇവിടെ ഇല്ല, ഇതെല്ലാം വിദേശത്തുനിന്ന് കപ്പലിലൊക്കെ കൊണ്ടുവന്ന് അന്ന് ഇട്ടിരിക്കുന്നതാണ്. ഇത് കണ്ടോ, ഓരോ മുറിയിലും ഓരോ നിറത്തിലുള്ള ഇട്ടിരിക്കുന്നത് കണ്ടോ. ഇപ്പോഴും യാതൊരു കുഴപ്പവുമില്ല കേട്ടോ. പോളിഷ് ചെയ്യുകയോ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല എന്നാണ് പറഞ്ഞത്. യാതൊരു പ്രശ്നവുമില്ല, നല്ല സുന്ദരമായിട്ടിരിക്കുന്നു. ഇത് കണ്ടോ, ഇത് ഈട്ടിത്തടിയേൽ ഒറ്റത്തടിയാണ്, അതേൽ നിർമ്മിച്ചിരിക്കുന്നൊരു ആനയാണ്. പക്ഷേ ഇതൊരു അലമാരിയാണ്. ഇതിൻ്റെ പുറത്ത് തുറക്കാം, ഇതിൻ്റെ അകം പൊള്ളയാണ്, ഒറ്റത്തടിയാണ് സംഭവം ഈട്ടി. നമ്മൾ ചിന്തിക്കേണ്ടത് ഇത് പണിത ആ കാലഘട്ടത്തിൽ നമുക്ക് മറ്റ് മെഷീനറി ഒന്നും ഇല്ലാത്തൊരു സമയമാണ്. എല്ലാം കൈയും കൊണ്ടാണ് ഈ കൊത്തി കൊത്തി എടുക്കുന്നത്. നമ്മൾ അങ്ങനെയൊന്ന് ചിന്തിച്ച് നോക്കണം. ഇതാണ് എനിക്കവിടെ കൊട്ടാരത്തിൽ വളരെ ഇഷ്ടപ്പെട്ട ഒരു സംഭവം. ഇത് അവിടെ ധാന്യപ്പുരയോട് ചേർന്ന് വെച്ചിരിക്കുന്നതാണിത്. ഇത് പ്ലാവിൻ്റെ തടിയാണ്, ഒറ്റ തടിയാണ് സംഭവം. അതിൻ്റെ അകം തുരന്ന് എടുത്തിരിക്കുന്നതാണ്. ഇത് അന്ന് ചക്കര സ്റ്റോക്ക് ചെയ്യാൻ വേണ്ടി ഉപയോഗിച്ചിരുന്നതാണിത്. ഇതിൻ്റെ അകത്തായിരുന്നു ചക്കരയൊക്കെ ഇട്ട് വെച്ചിരുന്നത്. ഇത് പ്ലാവിൻ്റെ ഒറ്റ തടിയാണ്. രണ്ട് സൈഡ് പലകയും കൊണ്ടാണെന്ന് തോന്നുന്നു ഇങ്ങനെ മറച്ചിരിക്കുന്നത്. ഇതിൻ്റെ അകത്താണ് ആ സമയത്തൊക്കെ ചക്കര, കൂടുതൽ ചക്കര വേണ്ടി വരുമല്ലോ കൊട്ടാരത്തിലെ, അതൊക്കെ സൂക്ഷിച്ചിരുന്നത്. അതൊരു നല്ലൊരു കാഴ്ച തന്നെയാണ് അത്. ഇതൊക്കെ അവിടെ ഈ ഉപ്പിലിടുന്നതൊക്കെ ഭരണികളാണ്, പല ടൈപ്പിലുള്ളതുണ്ട്. ഇതാണ് manichithrathazhu യഥാർത്ഥത്തിലുള്ള. ഇത് ജൂതവിളക്ക്. ഇത്തരം പല ടൈപ്പ് വിളക്കുകളുണ്ട് അവിടെ. പിന്നെ ഇത് രാജകൊട്ടാരത്തിലെ അന്ന് ഉപയോഗിച്ചിരുന്ന ക്ലോക്ക്. ഇത് രാജാവിൻ്റെ തലപ്പാവ്, അത് തൊപ്പി സൂക്ഷിച്ചു വെക്കുന്ന ബോക്സ്, തടിയും കൊണ്ട് തന്നെ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിൻ്റെ അകത്തായിരുന്നു അന്ന് തൊപ്പിയൊക്കെ സൂക്ഷിച്ചു വെക്കുന്നത്. ഇത് പല ടൈപ്പ് മണ്ണ് കൊണ്ടുള്ള പാത്രങ്ങളൊക്കെയാണ്. പിന്നെ ഇതെല്ലാം അന്ന് ഉപയോഗിച്ചിരുന്ന ഓരോ ആയുധങ്ങളെ, അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെയാണ്. ഇത് കണ്ടോ, ഇത് അന്ന് ഉപയോഗിച്ചിരുന്ന പാട്ട് കേൾക്കാനായിട്ടുള്ള ഗ്രാമഫോൺ. ഒരു കണക്കിന് നമ്മളൊക്കെ എന്ത് ഭാഗ്യം ചെയ്തവരാ. അന്ന് രാജാവിന് എന്തെല്ലാം ഉണ്ടായിട്ടും ഒരു കാര്യമില്ലല്ലോ. കാരണം പാട്ട് കേൾക്കാനായിട്ട് ഇപ്പോഴത്തെ സൗകര്യം വല്ലതും ഉണ്ടായിരുന്നോ? അന്നത്തെ ഗ്രാമഫോൺ വെച്ചല്ലേ പാട്ടൊക്കെ കേട്ടോണ്ടിരുന്നത്. നമുക്കിപ്പം ആധുനിക ആയിട്ടുള്ള എന്തെല്ലാം സൗകര്യങ്ങളാണ്. ഹെഡ്ഫോണും ഫോണിലും എല്ലാം കേൾക്കാം. അതൊന്നും അനുഭവിക്കാനുള്ള യോഗം രാജാവിനില്ലാതെ പോയി.
ഇതെല്ലാം അവിടുത്തെ ഓരോ പാത്രങ്ങളും ത്രാസ് പോലെ എന്തോ സംഭവങ്ങളുമൊക്കെയാണ്. ഇത് രാജാവിൻ്റെ കട്ടിലാണ്. ഇതിലായിരുന്നു രാജാവ് ഉറങ്ങിക്കൊണ്ടിരുന്നത്. ഇതെല്ലാം ഇതുപോലെ തന്നെ അവിടുത്തെ ഓരോ പാത്രങ്ങൾ എല്ലാം മണ്ണും കൊണ്ടൊക്കെയുള്ള. ഇത് ആവണിപ്പലക, പൂജയ്ക്കൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന സാധനങ്ങളാണ്. ഇത് ഇരിപ്പിടങ്ങൾ, അങ്ങനെ എന്തൊക്കെയോ സംഭവങ്ങൾ. ഇതിൻ്റെ എല്ലാം ഓരോ നമ്പർ ഇങ്ങനെ ഇട്ടിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. അപ്പം നമ്മളത് നോക്കി ഓരോന്ന് നമുക്ക് അറിയാൻ പറ്റും. ഇതെല്ലാം കൊട്ടാരത്തിൽ ഇരിക്കുന്ന ഇതിൻ്റെ ലിസ്റ്റുണ്ട്. എന്നിട്ട് ഓരോ മുറിയിലും അവരിങ്ങനെ വെച്ചിരിക്കുകയാണ്. അതിൽ നമ്മൾ ലിസ്റ്റ് നോക്കി നമുക്ക് ഓരോന്നും മനസ്സിലാക്കാൻ പറ്റും. ഞാൻ ഇതിൻ്റെ അവസാനം ആ ലിസ്റ്റ് ഞാൻ കാണിക്കാം. ഇതെല്ലാം ആ രാജാവിൻ്റെ ഭരണകാലത്ത് രാജാവ് അന്ന് ഉപയോഗിച്ചിട്ടിരുന്ന സാധനങ്ങളാണ്, പടവെട്ടാനുമൊക്കെ. ഇതാണ് ആ ലിസ്റ്റ്. ഓരോ മുറിയിലേ ഉണ്ട് കണ്ടോ. നമ്മളിതേ നോക്കിയിട്ട് നമുക്ക് ഓരോന്നും മനസ്സിലാക്കാൻ പറ്റും എന്തൊക്കെയാണെന്നുള്ളത്. ഓരോ മുറിയിലും അവർ വെച്ചിരിക്കുന്ന സാധനങ്ങളെല്ലാം കൂടെ അതാത് മുറിയിൽ തന്നെ ഇതുപോലെ ഓരോ ലിസ്റ്റുകളുണ്ട്. നമ്മളതേ നോക്കി ഓരോന്നും എന്താണെന്ന് നമ്പർ നോക്കി മനസ്സിലാക്കാം. ഇവിടെയൊക്കെ നമ്മൾ ഒരു പ്രാവശ്യമെങ്കിലും വന്ന് കാണണം കേട്ടോ. ഇത് തൃപ്പൂണിത്തുറയാണ് സ്ഥലം. കാരണം ഇവിടെ ഇപ്പം ഈ മണിച്ചിത്രത്താഴിൻ്റെ ഷൂട്ടിങ് നടന്നാൽ പിന്നെയാണ് ഒരുപാട് ആൾക്കാർ വരുന്നത്. നമ്മുടെ തൊട്ട് അടുത്ത് തന്നെ ഉള്ള സ്ഥലമാണ്. പിന്നെ ഇവിടെയും പത്മനാഭപുരം കൊട്ടാരമൊക്കെയായിരുന്നു. പത്മനാഭപുരം കൊട്ടാരം കന്യാകുമാരിയിലാണ്. ഞാൻ അവിടെ നേരത്തെ പോയി. നമ്മുടെ തൊട്ടടുത്തുള്ളിടത്ത് പോകാനായിട്ടാണ് എല്ലാവർക്കും വളരെ താമസം വരുന്നത്. ഇവിടെ ഇപ്പം ഏറ്റവും കൂടുതൽ കാണാൻ വരുന്ന അന്യ സംസ്ഥാനത്തു നിന്ന് ഉള്ള ആൾക്കാരൊക്കെയാണ്. പക്ഷെ നമ്മൾ കന്യാകുമാരി ഞാൻ കാണാൻ ചെന്നപ്പോൾ അവിടെ ഏറ്റവും കൂടുതൽ കാണാൻ വന്നിരിക്കുന്ന മലയാളികൾ. അത് അവനവൻ്റെ നാട്ടിലുള്ള ആരും എന്ത് ചെയ്ത് കാണത്തില്ല. ദൂരെയുള്ളതാണ് എല്ലാവരും പോയി ആദ്യം കാണുന്നത്. ഞാനും അങ്ങനെയായിരുന്നു. ഞാനിവിടെ കുറച്ച് കാഴ്ച മാത്രമേ കാണിച്ചിട്ടുള്ളൂ. നിങ്ങളെല്ലാവരും ഒന്ന് കണ്ടു നോക്കണം, ഒരുപാട് കാഴ്ചകളുണ്ട്.